പേര് ഷീജ എൻ്റെ വീട് പള്ളിക്കരയിൽ ഞാൻ കിഴക്കമ്പലം ഫൊറോന ഇടവക അംഗമാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത് ജാനുവരിയിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ ഞാൻ ഒത്തിരി തകർന്ന അവസ്ഥയിലാണ് കാരണം എൻ്റെ ഭർത്താവ് ഒരു ചിട്ടി വെച്ച് അതെല്ലാം പൊട്ടി എൻ്റെ വീട് സ്ഥലമെല്ലാം വിറ്റ് എന്നിട്ടൊന്നും എൻ്റെ കടം തീർന്നില്ല പിന്നെ ആ സമയത്താണ് എനിക്ക് ക്യാൻസർ വന്നത് ഇപ്പം ക്യാൻസർ വന്നിട്ട് ആറ് കീമോ നടക്കുന്ന സമയത്ത് വീട് വിറ്റിട്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട ഒരവസ്ഥ വന്നു പന്ത്രണ്ട് കീമോയാണ് എനിക്ക് എടുത്തത് പക്ഷേ ആറ് കീമോ നടക്കുമ്പോൾ ഞങ്ങളൊരു ഇത് തീരട്ടെ എന്ന് ചോദിച്ചിട്ട് അവർ സമ്മതിച്ചില്ല അപ്പം ആ ഒരു അവസ്ഥയിലൊക്കെ നിൽക്കുമ്പോൾ എനിക്ക് ആ സമയത്തൊന്നും ഇവിടെ വരാൻ എനിക്കറിയാമെങ്കിലും എനിക്കിവിടെ വരാൻ സാധിച്ചില്ല പക്ഷേ ഞാൻ രണ്ടായിരത്തി ഇരുപതിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു എൻ്റെ ഒരു ഫ്രണ്ട് ഈ സൗഖം ഇല്ലാതിരുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട് എനിക്ക് ലൈഫ് പദ്ധതിയിൽ വീടിന് അപേക്ഷ വെച്ചിട്ടുണ്ടായിരുന്നു അവളിപ്പം ഇല്ല അവൾ മരിച്ചുപോയി അവൾക്ക് ക്യാൻസർ ആയിരുന്നു അപ്പം അങ്ങനെ രണ്ടായി ഞാനിവിടെ വന്ന് ഉടമ്പടി ഒന്നര മാസം കഴിഞ്ഞപ്പോൾ എന്നെ പഞ്ചായത്തിൽ നിന്ന് വിളിച്ച അദാലത്തിന് അന്വേഷിക്കുകയൊക്കെ ചെയ്തു ഞങ്ങൾക്ക് വീടൊന്നുമില്ല അറിഞ്ഞ ഉടനെ എന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എൻ്റെ പേപ്പർ എല്ലാം റെഡിയായി അവർ എല്ലാം എനിക്ക് പാസ്സാക്കി തന്നു പിന്നെ ഞാൻ അതിന് ഈ കടബാധ്യത മാറുന്നതിന് വേണ്ടിയിട്ടും ഞാൻ അപേക്ഷ വെച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഭർത്താവിന് എനിക്ക് ഈ സുഖവും സമയത്ത് എൻ്റെ ഭർത്താവും മദ്യപാനവും തുടങ്ങി അപ്പോഴൊക്കെ ഞാൻ വളരെ വളരെ വിഷമത്തിലായിരുന്നു പക്ഷേ എൻ്റെ കീമോ എല്ലാം കഴിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവ് മദ്യപാനമൊക്കെ നിർത്തി പുള്ളിക്ക് കുറേ പണി ധാരാളം പണി എൻ്റെ നാട്ടിൽ തന്നെ കൺസ്ട്രക്ഷൻ വർക്കാണ് സ്വന്തമായിട്ട് ചെയ്യാണ് ഒത്തിരി പണി നാട്ടിൽ ആർക്കും ഇല്ലാത്തത്രം പണി എൻ്റെ ഭർത്താവിന് ലഭിച്ചു അതുകൊണ്ട് ഞങ്ങളുടെ കടങ്ങളൊക്കെ കുറേ തീർക്കാൻ സാധിച്ചു പഞ്ചായത്തിൻ്റെ വീടെന്ന് പറഞ്ഞാൽ നാനൂറ്റി സ്ക്വയർ ഫീറ്റ് വീടാണ് അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ നമ്പറൊക്കെ കിട്ടി അത് വീണ്ടും കൂട്ടിച്ചേർത്ത് രണ്ട് നില വീട് വെച്ചു അത് തന്നെ പരിശുദ്ധ അമ്മയുടെ ഒരുപാട് അനുഗ്രഹ കൃപാസന മാതാവിൻ്റെ അനുഗ്രഹം എന്ന് ഞാൻ വിശ്വസിക്കുക കാരണം ഈ ചെറിയ എൻ്റെ മക്കളൊക്കെ വലുതായി നമുക്ക് ആ ചെറിയൊരു വീട്ടിൽ ഒതുങ്ങിക്കൂടാൻ പറ്റില്ല ഞാൻ പ്രാർത്ഥിച്ചത് എൻ്റെ അവിടെ ഒരു പരിശുദ്ധ അമ്മയുടെ പള്ളിയുണ്ട് പള്ളിയിൽ ഞാൻ ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്യണം അപ്പം എന്നെ ഈ നാട്ടിൽ നിന്ന് എന്നെ ഇവിടെ നിന്ന് വിടല്ലേ എന്നെ ഈ നാട്ടിൽ തന്നെ എനിക്ക് ഈ അമ്മയുടെ പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കാൻ എനിക്ക് അനുഗ്രഹം തന്നു ഞാൻ ഈ നിയോഗത്തിൽ വെച്ചിരുന്നു അതുപോലെ തന്നെ എൻ്റെ ആ പള്ളിയുടെ അടുത്ത് തന്നെ എനിക്കൊരു നാലര സെൻറ്റ് സ്ഥലം മേടിക്കാൻ അമ്മ അനുഗ്രഹിച്ചു അത് അവിടെ ഇപ്പോൾ നില വീട് വെച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ഞങ്ങൾ താമസം തുടങ്ങി അത് ആ സമയത്തൊക്കെ എൻ്റെ മോനും ഒരു ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ചിരുന്നു വിദേശത്ത് അവൻ ഇൻഫോ പാർക്കിൽ ജോലി ചെയ്യുമായിരുന്നു അപ്പം അവൻ ആ ജോലിക്ക് ആഗ്രഹമുണ്ട് അപ്പം ഞാനത് നീ യോഗത്തിൽ വെച്ചിരുന്നു അതും എൻ്റെ മോൻ ഞാൻ ഇവിടെ വന്ന രണ്ടാമത് പുതുക്കൽ കഴിഞ്ഞപ്പോൾ ഒരു ഒന്നര മാസത്തിനുള്ളിൽ അവനും വിദേശത്ത് പോകാൻ സാധിച്ചു പിന്നെ എൻ്റെ ഭർത്താവിന് എപ്പോഴും നെഞ്ചുവേദന വരും നെഞ്ചുവേദന വന്നിട്ട് ഞാൻ തൈലം ഇങ്ങനെ പ്രാർത്ഥിക്കും എന്നെ രാജഗിരി ഹോസ്പിറ്റലിലായിരുന്നു എനിക്കും ട്രീറ്റ്മെൻറ്റ് ഞാൻ ഭർത്താവിനെ ഇതുമായിട്ട് ബുദ്ധി പേടിച്ചിട്ട് ഞാൻ അവിടെ കൊണ്ട് എല്ലാ ചെക്കപ്പും ചെയ്യിച്ചു പക്ഷേ പുള്ളിക്ക് ഒരു കുഴപ്പമില്ല എന്ന് തന്നെ പറയും പക്ഷേ എപ്പോഴും നെഞ്ചുവേദന ഒരു കെട്ടൽ പോലെ നെഞ്ചിന് വരും അങ്ങനെ ഈ തൈലം പുരട്ടി പ്രാർത്ഥിച്ച് അത് എങ്ങനെ മാറി എന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എന്നോട് പറയാം എനിക്കിപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ലെന്ന് എന്നോട് പറയുക ഞാൻ അതും എൻ്റെ ഒരു വലിയ അനുഗ്രഹമായിട്ട് എൻ്റെ ഈ ഉടമ്പടിയിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രം ഞാൻ എപ്പോഴും ബൈബിളിൽ വചനങ്ങളെടുത്ത് പ്രാർത്ഥിച്ച് യശയാ നാൽപ്പത്തഞ്ച് രൺ രണ്ടും മൂന്നും അധ്യായമൊക്കെ എപ്പോഴും ഞാൻ നടന്നു ഓരോ ജോലി ചെയ്യുമ്പോഴെല്ലാം ഞാൻ പ്രാർത്ഥിക്കും ഈ ക്യാൻസർ വന്ന് ആറു മാസം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് നട്ടലിന് വലിയൊരു സർജറി വന്നു അതിനുശേഷം എനിക്ക് അങ്ങനെ കൂടുതൽ വലിയ ജോലിയും ചെയ്യാൻ പറ്റില്ല എൻ്റെ കാല് തളര്ന്നു പോവുമായിരുന്നു വലത്തേക്കാല് അപ്പോൾ എനിക്ക് ഒത്തിരി ജോലിയൊന്നും ചെയ്യാൻ കുനിങ്ങി പറ്റില്ല പക്ഷെ ഞാൻ ഇന്ന് എൻ്റെ വീട്ടിലെ എല്ലാ ജോലിയും ഞാൻ ചെയ്യും മറ്റേ എല്ലാ സംഘടന പ്രവർത്തനവും പള്ളിയിലെ കാര്യങ്ങളും തുടയ്ക്കാനും പിടിക്കാനും എല്ലാത്തിനും എനിക്ക് എനിക്ക് സാധിക്കുന്നുണ്ട് എനിക്ക് മുപ്പത്തിരണ്ട് വർഷമായിട്ട് മൈഗ്രേൻ്റെ തലവേദന ഉണ്ടായിരുന്ന ഞാൻ എൻ്റെ പഠിക്കണ സമയത്തൊക്കെ തലവേദന ഒന്ന് ഛർദ്ദിച്ച് ഞാൻ ആകെ അവശിയായി കിടക്കും ഇഞ്ചക്ഷനൊക്കെ എടുത്താലേ മാറുകയുള്ളൂ അതുപോലത്തെ തലവേദന ഈ വിശുദ്ധ തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എന്നെ ഈ തലവേദന മാറിക്കിട്ടി എൻ്റെ മകൾക്കൊരു ജോലി തൃപ്പ തൊടുപുഴയിലായിരുന്നു അവൾക്ക് ജോലി അപ്പോൾ അവൾക്കൊരു മാറ്റം ഹോസ്റ്റൽ ഫുഡ് പറ്റണില്ല എന്ന് പറഞ്ഞവൾ പ്രാർത്ഥിച്ചു അമ്മച്ചി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാൽ അത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് ഇവിടെ എൻ്റെ മോൾക്ക് തൃപ്പണം അത്രയേ ഒരു ജോലി കിട്ടി അതെല്ലാം ഞാൻ എൻ്റെ ഉടമ്പടിയിൽ വെച്ചിരുന്ന കാര്യങ്ങളാണ് കടബാധ്യതയാണെങ്കിലും ഒരു എൺപത് ശതമാനത്തോളമൊക്കെ നീക്കാൻ സാധിച്ചു ഇപ്പോഴും ഭർത്താവിന് പണിയുള്ളത് കൊണ്ട് നമുക്ക് നാട്ടിൽ തല ഉയർത്തി നടക്കാം മറ്റുള്ളവരുടെ മുമ്പിൽ കടക്കാരനാവാതെ കുറച്ചൊക്കെ എങ്കിലും ഇപ്പോഴിപ്പോൾ ഈ പണിയെടുക്കണ പൈസയും കൊണ്ട് കുറേയൊക്കെ കൊടുക്കാനായിട്ട് സാധിച്ചു എനിക്കാണെങ്കിൽ ഈ ക്യാൻസർ വന്നതിന് ശേഷം മിക്കവാറും ശ്വാസമുട്ട് വരുമായിരുന്നു അപ്പോൾ ഇൻഹെയിലറ് ചെയ്യണം അതൊക്കെ ഇപ്പം ഞാൻ നിർത്തി വെച്ചിട്ട് ഞാൻ ഒന്നും എനിക്കിപ്പോൾ ഈ ഹോസ്പിറ്റലിൽ ഈ തൈറോയിഡിനുള്ള മരുന്ന് എടുക്കണം വല്ലാതെ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല അങ്ങനെ വലിയ ചെക്കപ്പിനും കാര്യങ്ങളൊന്നും പോകേണ്ട അവസ്ഥയിൽ നിന്നൊക്കെ മാറി എനിക്കെപ്പോഴും മറ്റേപ്പോഴും എനിക്കൊരു മാസത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെക്കപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോകണം അതൊക്കെ എനിക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് എനിക്ക് സാധിച്ചു കിട്ടിയതാണ് വീട്ടിലേക്ക് ഒരു വഴി രണ്ടടി വഴി മാത്രമുള്ള സ്ഥലമാണ് ഞങ്ങൾക്കുള്ളത് അപ്പം ഞാനതിന് ഇവിടെ നിയോഗം വെച്ചിട്ടുണ്ട് അച്ഛനെ വന്ന് കണ്ട് പ്രാർത്ഥിച്ചു അപ്പോൾ അവർ ആദ്യമൊക്കെ ഞങ്ങൾക്ക് തരില്ല എന്നാണ് അതിലെ വഴി തരില്ല എന്ന് പറഞ്ഞു പക്ഷെ ഞാനിവിടെ അച്ഛനെ വന്ന് കണ്ട് പ്രാർത്ഥിച്ചു ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും അത് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് കരട്ട് ഒരു ഇരുപത് സെൻറ്റ് സ്ഥലം കിടക്കണ്ട് അവിടുത്തെ സ്ഥലം വിൽ വിൽക്കാനായിട്ട് ആ ചേട്ടൻ ഞങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞു നിങ്ങളും ഇതിൽ സഹകരിക്കും നിങ്ങളുടെ സ്ഥലവും കൂടി കൂടി ചേർത്ത് നമുക്ക് ഇതിൻ്റെ വഴി രണ്ടടി വഴിയുള്ളതും കൂടി കൂടി ചേർത്ത് നമുക്ക് കൊടുക്കാം അപ്പം ഞങ്ങൾക്കത് വഴി മേടിക്കാൻ സാധിക്കില്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളതിൻ്റെ തൊട്ട് താഴത്തെ ഒരു പ്ലോട്ട് വാങ്ങിയിട്ടാണെങ്കിലും ഞങ്ങൾക്ക് വഴി മേടിക്കാനായിട്ട് എൻ്റെ മകൻ ഒരു ജോലി ഉള്ളതുകൊണ്ട് ഒരു ലോൺ എടുത്തിട്ടാണെങ്കിലും അത് സാധി സാധിക്കും കാരണം എൻ്റെ മോൻ ഒരു ജോലി അവിടെ ഉള്ളതുകൊണ്ട് വാങ്ക് ലോൺ തരുമെന്ന് വിശ്വസിക്കുന്നു അപ്പം അതും എൻ്റെ മാതാവ് ഈശോയും എനിക്ക് അനുഗ്രഹം സാധിച്ചു തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പിന്നെ എൻ്റെ കാരുണ്യ പ്രവർത്തികൾ ഞങ്ങൾ അവിടെ കുറച്ച് പേര് കൂടി ഒരു ചാരിറ്റി ഗ്രൂപ്പ് രൂപീകരിച്ചിട്ടുണ്ട് വാട്സപ്പ് അപ്പോൾ അതിൽ എല്ലാവരും കൂടി ഷെയർ ചെയ്ത് ഞങ്ങളെല്ലാവരും പൈസയൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ ഒരു എരപ്പം പാറക്ക ഞാറ ഞാറല്ലൂർ ഒരു ഓർഫനേജുണ്ട് കുറേ ഒരു ഇരുപത്തിയെട്ട് പെൺകുട്ടികൾ മാത്രമുള്ള ഓർഫനേജാണ് ഞങ്ങളവിടെ പോയി എല്ലാ മാസവും ആ കുട്ടികളോടൊപ്പം അവരുടെ സന്തോഷത്തിൽ പങ്കുചേർന്ന് അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കും പിന്നെ ഞങ്ങൾ മൂവാറ്റുപുഴ ഞങ്ങൾ ഒരു പത്ത് ഇരുപത്തഞ്ച് പേരുണ്ട് ആ ഒരു ഗ്രൂപ്പിൽ ഞങ്ങൾ സാധിക്കുന്ന എല്ലാവരും തന്നെ പോയി മൂവാറ്റുപുഴ ഒരു വൃദ്ധമന്ദിരം അവിടെ കുറച്ച് അമ്മച്ചിമാരുണ്ട് അവരുടെ അവസ്ഥയൊക്കെ വളരെ വളരെ ദയനീയ അവസ്ഥയാണ് ഞങ്ങൾക്ക് കണ്ടിട്ട് ഭയങ്കര സങ്കടം തോന്നി ഞങ്ങൾ എല്ലാ മാസവും അവിടെയും പോയി സഹായമൊക്കെ ചെയ്യും പിന്നെ കുറച്ച് ക്യാൻസർ പേഷ്യൻറ്റിനെയൊക്കെ കാണും അവർക്ക് വിശുദ്ധ തൈലൊക്കെ പെരട്ടി പ്രാർത്ഥിക്കും അവർക്ക് വേണ്ട പൈസയൊക്കെ കൊടുത്ത് അവരെ സഹായിക്കും പ്രേഷിത പ്രവർത്തനങ്ങൾ ഞാൻ എല്ലാ മാസവും ഇവിടെ പത്രം വാങ്ങിയിട്ട് പള്ളികളിൽ എടപ്പള്ളി പള്ളി അങ്ങനെ കലൂര് അങ്ങനെയുള്ള പള്ളികളിലൊക്കെ പോയി വിതരണം ചെയ്യും പിന്നെ എൻ്റെ നാട്ടിൽ തന്നെ ഞാൻ ഞാൻ ഇതൊക്കെ കൊണ്ടു ചെല്ലുമ്പോൾ തന്നെ അവർക്കൊക്കെ അത്ഭുതം കാരണം ഞാൻ ഇത്രയും ഓടിച്ചാടി നടന്ന എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തന്നെ എൻ്റെ നാട്ടിലെല്ലാവർക്കും അവർ വളരെയധികം എന്നെ സഹായിച്ചു സുഖമില്ലാത്ത അവസ്ഥയിലൊക്കെ എന്നെ സഹായിച്ചതാണ് ഞാനും എന്ത് കൊണ്ടു ചെല്ലുമ്പോൾ തന്നെയൊക്കെ അവർക്ക് ഭയങ്കര സന്തോഷത്തോടെ അവർ സ്വീകരിക്കും ഈ പത്രം ഇത്രയും വലിയ ആനക്കിരം തന്ന എൻ്റെ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു